ഹരേ കൃഷ്ണ. ഗുരുവായൂരിൽ നട അടയ്ക്കാതെ 54 മണിക്കൂർ. ഡിസംബർ 11 ബുധനാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി. ദശമി ദിവസമായ ചൊവ്വാഴ്ച രാവിലെ നട തുറന്നാൽ ഏകാദശിയും കഴിഞ്ഞ് പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ 9 മണി വരെ തുടർച്ചയായ ദർശനം ലഭിക്കും. അതായത് പൂജകൾക്കല്ലാതെ ക്ഷേത്രനട 54 മണിക്കൂർ അടയ്ക്കില്ല. ദ്വാദശിക്ക് രാവിലെ 9 വരെ തൊഴാം. ഈ പ്രാവശ്യം ദർശന വരി കൗസ്തുഭത്തിൽ നിന്ന്. ദർശനത്തിനുള്ള വരി ഇക്കുറി പൂന്താനം ഓഡിറ്റോറിയത്തിൽ നിന്നും ആരംഭിക്കും. ഓഡിറ്റോറിയത്തിന് തൊട്ട് തെക്ക് ഭാഗത്ത് ഇതിനായി വലിയ പന്തൽ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഭക്തരെ പൂന്താനത്തിന്റെ ഡൈനിങ് ഹാൾ വഴി കടത്തിവിട്ട് കൗസ്തുഭം അങ്കണത്തിലൂടെ കിഴക്കേ നടപ്പന്തലിലേക്ക് പ്രവേശിപ്പിക്കും. അവിടെ നിന്ന് സാധാരണ പോലെ പ്രധാന വരിപ്പന്തലിലേക്ക് വിടുകയും ചെയ്യും. വരി നിൽക്കുവാൻ 3 പന്തലുകൾ. പ്രസാദ ഊട്ട് കഴിക്കുവാനും വരി നിൽക്കുവാനും ഇക്കുറി കൂടുതൽ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയവും പടിഞ്ഞാറേ നടയിലെ അന്നലക്ഷ്മി ഹാളുമാണ് ഊട്ടുശാല. ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെ പ്രസാദ ഊട്ടിന് വരി നിൽക്കുവാൻ ഇത്തവണ 2 പന്തലുകളാണുള്ളത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് തെക്ക് ഭാഗത്താണ് പ്രധാന വരിപ്പന്തൽ. പട്ടർക്കുളത്തിനു തെക്ക് ഭാഗത്തും പതിവ് പോലെ പന്തലുണ്ടാവും. ഇവിടെ നിന്ന് ഊട്ടുശാലയിലേക്ക് ഭക്തരെ നേരെ കടത്തിവിടും. ആദ്യത്തെ പന്തലിൽ ആളുകൾ നിറഞ്ഞാൽ രണ്ടാമത്തെ പന്തലിൽ വരി നിൽക്കാം. അന്നലക്ഷ്മി ഹാളിൽ ഭക്ഷണം കഴിക്കാനുള്ളവർക്ക് നാരായണാലയത്തിന് മുന്നിലായിരിക്കും വരിപ്പന്തൽ. രാവിലെ 9-ന് തുടങ്ങും. ഉച്ചയ്ക്ക് 2 മണി വരെ വരിയിൽ പ്രവേശിക്കുന്നവർക്കെല്ലാം ഭക്ഷണം നൽകും. വനമാല കവാടം വഴിയാണ് വരിപ്പന്തലിലേക്ക് പ്രവേശിക്കേണ്ടത്. ഭക്തജനങ്ങൾക്ക് കൂടുതൽ ഈ ടോയ്ലറ്റുകൾ. ക്ഷേത്രക്കുളത്തിന് കിഴക്ക് ഭാഗത്തെ പൂതേരി ബംഗ്ലാവ് അങ്കണത്തിലും തെക്കേ നടയിലെ ബഹുനില പാർക്കിംഗ് സമുച്ചയത്തിലുമാണ് 20ഓളം ഈ ടോയ്ലറ്റുകൾ സജ്ജീകരിക്കുന്നത്. ഇതെല്ലാമാണ് ഗുരുവായൂർ ഏകാദശി സംബന്ധിച്ച് ഗുരുവായൂർ അമ്പലക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ദർശനത്തിന് പോകാൻ പറ്റുന്നവരെല്ലാം പോയി ദർശനം ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട. നമോ ഭഗവതേ വാസുദേവ എന്ന ഒരു മെസ്സേജ് ഇടാനും ഒരു കമൻ്റ് ഇടാനും ആരും മറക്കണ്ട. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.